സഭയെ അനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കാനാണ് 12 വർഷം പഠിപ്പിച്ച് വൈദികരാക്കിയത്. അത് അവർക്ക് പറ്റില്ലെങ്കിൽ അവർ പുറത്തേക്ക് പോകട്ടെ. ചർച്ചയുടെ തീരുമാനം എന്തെന്ന് വിശ്വാസികളെ ഔദ്യോഗികമായി അറിയിക്കാനുള്ള കടമ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ മെത്രാനും പാംപ്ലാനി മെത്രാനുമുണ്ട്. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അൽമയ മുന്നേറ്റം കൂലിക്കാരല്ല. ചർച്ചകളും തീരുമാനങ്ങളും വിശ്വാസികൾ അറിയണം. അത് രഹസ്യമായി ആരും കേൾക്കാതെ ചർച്ച ചെയ്യേണ്ട പ്രശ്നമല്ല. അരമന അതിക്രമിച്ചു കയറുകയും പോലീസിനെ ആക്രമിക്കുകയും സാമൂഹിക കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത ക്രിമിനൽ സ്വഭാവമുള്ളവരെ അനുസരിക്കാൻ മനസ്സില്ലാത്ത വൈദികരെ താരാട്ടുപാട്ടി പാലൂട്ടി ഉറക്കാനല്ല പാംപ്ലാനി മെത്രാനെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി നിയമിച്ചിട്ടുള്ളത്. ഈ വിഷയത്തെക്കുറിച്ച് ഒരു ബോധവും ഇല്ലാതെയാണോ 2024 ജൂലൈയിൽ തീരേണ്ട പ്രശ്നം സമവായമുണ്ടാക്കി നീട്ടിക്കൊണ്ടുപോവുകയും അപ്പസ്തോലിക്ക അഡ്മിനിസ്ട്രേറ്റർ ആക്കിയാൽ പ്രശ്നം പെട്ടെന്ന് തീർത്തു തരാം എന്ന് പറഞ്ഞ് MARPAPPA യെ സമീപിച്ചത്? സത്യവിശ്വാസികളെ വ്യാജന്മാർ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ക്രിമിനൽ സംഘങ്ങളെ പാപമാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുകയും ചെയ്താൽ സത്യവിശ്വാസികൾ അടിമകളെ പോലെ നിശബ്ദരായിരിക്കും എന്ന് ഒരു മെത്രാനും വിചാരിക്കേണ്ട. ഇത് എറണാകുളം അതിരൂപതയുടെ മാത്രം പ്രശ്നമല്ല, ഇത് SYROMALABAR സഭ മുഴുവനെയും ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. SYROMALABAR സഭയെ പ്രത്യേകിച്ച് കത്തോലിക്ക സഭ മുഴുവനായി ബാധിക്കുന്ന പ്രശ്നമാണ്. ക്രിസ്തീയത ഇല്ലാത്ത തിരുവചനത്തിന് എതിരായി മുസ്ലിം തീവ്രവാദികളുടെ ശൈലിയിൽ പ്രവർത്തിച്ച ഈ ക്രിമിനൽ വൈദികർ കാരണം അവഹേളിക്കപ്പെട്ടത് ക്രിസ്തു എന്ന നാമം തന്നെയാണ്, ക്രിസ്ത്യൻ പൗരോഹിത്യമാണ്, ക്രിസ്തീയ സമൂഹം മുഴുവനായുമാണ്. എന്താണ് പാംപ്ലാനി പിതാവ് ചർച്ച ചെയ്തതെന്നും എന്താണ് തീരുമാനിച്ചതെന്നും SYROMALABAR സഭയിലെ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന എല്ലാവരും അറിയേണ്ടതായുണ്ട്. അതവരുടെ അവകാശം തന്നെയാണ്. അതിനെ വേർതിരിച്ച് കാണരുത്.